Hi friends, anzeb gardenിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറേ മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും സെയിൽ വീഡിയോ ചെയ്യുന്നത്. വീട്ടിലുള്ള കുറേ ചെടികളൊക്കെ വിറ്റ് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ കയ്യിൽ ഏതൊക്കെ ചെടികളാണ് വിൽപ്പനക്കായിട്ടുള്ളതെന്ന് നോക്കാം. ചെടികൾ വേണ്ടവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയക്കാവുന്നതാണ്. അപ്പോൾ ഏതൊക്കെ ചെടിയാണെന്ന് നോക്കാം നമുക്ക്. അഗ്ലോണിമയുടെ ഈ ഒരു റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്. ഈ ഒരു സ്പൈഡർ പ്ലാന്റിന് 20 രൂപ മാത്രമാണ് വില വരുന്നത്. ഈ ഒരു കലാത്തിയയ്ക്ക് 30 രൂപയാണ് വില വരുന്നത്. ഈ ഒരു സിങ്കോണിയം ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്. ഈ ഒരു അലോക്കേഷ്യയുടെ ഈ ഒരു ചെടിക്ക് 60 രൂപയാണ് വില വരുന്നത്. ഈ ഒരു സിങ്കോണിയം ചെടിക്ക് 10 രൂപയാണ് വില. ഈ ഒരു ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്. നല്ല വലിപ്പത്തിലുള്ള ചെടികളാണൊക്കെ. ഈ ഒരു സിങ്കോണിയത്തിന് 50 രൂപയാണ് വില വരുന്നത്. ഈ ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്. നല്ല വലിപ്പത്തിലുള്ള ചെടികളാണൊക്കെയും. ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു ചെടിക്ക് 40 രൂപയാണ് വില. യൂഫോർബിയയുടെ ഈ ഒരു ചെടിക്ക് 50 രൂപയാണ്. മഞ്ഞ നിറത്തിലുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. ഈ ഒരു യൂഫോർബിയയുടെ ചെടിക്ക് 30 രൂപയാണ് വില. അഗ്ലോണിമയുടെ പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ ഈ ഒരു ചെടിക്ക് 100 രൂപയാണ് വില വരുന്നത്. ഈ ഒരു സിങ്കോണിയത്തിന് 20 രൂപയാണ് വില വരുന്നത്. ഈ ഒരു സിങ്കോണിയം ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്.
അഗ്ലോണിമയുടെ ഈ ഒരു ചെടിക്ക് 50 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ചെടിക്ക് 50 രൂപയാണ് വില വരുന്നത്. സിങ്കോണിയത്തിൻ്റെ ഈ ഒരു ചെടിക്ക് 30 രൂപയാണ് വില. ഈ ഒരു ചെടിക്ക് 40 രൂപയാണ് വില വരുന്നത്. ഇതൊക്കെ ചട്ടിയിൽ നിറയെ വരുന്നതായിരിക്കും. ഈ ഒരു കലാത്തിയ ചെടിക്ക് 30 രൂപയാണ് വില. ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു ചെടിക്ക് 30 രൂപയാണ്. ഈ ഒരു ചെടിക്ക് 40 രൂപയാണ് വില. സിങ്കോണിയത്തിന് 10 രൂപയാണ്. ഈ ഒരു സിങ്കോണിയത്തിന് 70 രൂപയാണ് വില. അപ്പോൾ ഇന്നത്തെ ചെടികൾ ഇത്രയൊക്കെയാണ് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ചെടികൾ ആവശ്യമുള്ളവർ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയക്കാവുന്നതാണ്. DTDC courier വഴിയാണ് ഞാൻ ചെടികൾ അയച്ചു കൊടുക്കുന്നത്. കേരളത്തിലേക്കാണെങ്കിൽ 60 രൂപയാണ് ചാർജ്.